മലയാളത്തിൽ ഇറങ്ങിയ one of the best survival ത്രില്ലറായിട്ട് എനിക്ക് ഫീൽ ചെയ്ത സിനിമയാണ് Manjummal Boys. ഇതിനകം തന്നെ പ്രേക്ഷകരെല്ലാവരും കണ്ടു കാണും. വൈകി വന്ന റിവ്യൂ ആണ്, പക്ഷേ എന്നിരുന്നാൽ പോലും സിനിമയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാതിരുന്നാൽ എങ്ങനെയാണ്? അപ്പോൾ അതുകൊണ്ട് സംസാരിക്കണം. എല്ലാവർക്കും അറിയുന്ന പോലെ 2006 ഒരു കൂട്ടം യുവാക്കൾ കൊടൈക്കനാലിലേക്ക് ടൂറ് പോകുന്നതും അവിടെ വെച്ച് നടന്ന അവർക്കുണ്ടാകുന്ന ഒരു അപകടവും അതിനെ അവരങ്ങനെ അതിജീവിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്ന വളരെ ഗംഭീരമായിട്ടുള്ള സിനിമയാണ്. മലയാളത്തിൽ വളരെ കുറച്ച് സർവൈവൽ ത്രില്ലേഴ്സ് മാത്രമേ വന്നിട്ടുള്ളൂ. നമുക്ക് ഓർമ്മയിൽ പറയുകയാണെങ്കിൽ ഒരു മാളൂട്ടിയുണ്ട്. നമുക്ക് ആ ഒരു കാലഘട്ടത്തിൽ മാളൂട്ടി മാത്രമേ നമുക്ക് ഓർക്കാനുള്ളൂ. അതിനുശേഷം ഒരു ഹെലൻ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് മലയൻ കുഞ്ഞ് പോലുള്ള സിനിമകൾ, 2018 പോലുള്ള സിനിമകൾ, പിന്നെ ഈ പറയുന്ന പാൻഡമിക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വൈറസ് പോലുള്ള സിനിമകൾ. അത് പൂർണ്ണാർത്ഥത്തിൽ പറയാൻ പറ്റില്ലെങ്കിൽ പോലും അത്തരത്തിലുള്ള സിനിമകൾ ഒരു വിഷയം, ഒരു പ്രശ്നത്തെ സർവൈവ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അങ്ങനെ വളരെ വിരലിൽ എണ്ണാവുന്ന സിനിമകൾ മാത്രമേ വന്നിട്ടുള്ളൂ. പക്ഷേ അതിൻ്റെയൊക്കെ ഗണത്തിൽ, അതിൻ്റെയൊക്കെ പീക്കിൽ നമുക്ക് വെക്കാൻ പറ്റുന്ന ഇതുവരെ മലയാളത്തിൽ ഇറങ്ങിയ സർവൈവൽ ത്രില്ലറുകളിൽ ഏറ്റവും മികച്ച അല്ലെങ്കിൽ ഏറ്റവും ലക്ഷണമൊത്ത സിനിമയായിട്ട് നമുക്ക് പറയാം മഞ്ഞുമ്മൽ ബോയ്സിനെ. സ്ട്രൈറ്റ് ടു the point ആണ് സിനിമ. സിനിമ തുടങ്ങുന്നു. സിനിമ തുടങ്ങിയിട്ട് ആദ്യത്തെ കുറച്ച് സമയത്തിനുള്ളിൽ കുറച്ച് ക്യാരക്ടേഴ്സിനെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു. ഒരു ആൾക്കൂട്ടത്തെ അല്ലെങ്കിൽ അവരുടെ ഒരു വൈബിനെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു. അവരാരാണ്, അവരെന്താണ് തുടങ്ങിയ കാര്യങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്തതിന് ശേഷം യാത്രയിലേക്ക് പോവുകയും സിനിമ തുടങ്ങി കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ തന്നെ സിനിമയുടെ വലിയൊരു പ്രശ്നം എന്താണെന്നുള്ളത് അവിടെ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് വെറുതെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകാതെ, ലാഗ് അടിപ്പിക്കാതെ സിനിമ എങ്ങോട്ടാണ് പോകുന്നത്, എന്താണ് സിനിമയുടെ പ്ലോട്ട്, എന്താണ് സിനിമയുടെ ലക്ഷ്യം എന്നുള്ളത് അത് നമുക്ക് ക്യൂരിയോസിറ്റിയോടുകൂടി ഇരുന്ന് കാണാൻ പറ്റുന്ന രീതിയിലാണ് സിനിമയുടെ പാറ്റേൺ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിനിമയുടെ എവിടെയും ഒരു പോയിന്റിൽ നമുക്ക് ലാഗ് അനുഭവപ്പെടുന്നില്ല, അനാവശ്യമായിട്ടുള്ള ഡയലോഗുകൾ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല, ഓക്വേർഡായിട്ടുള്ള സീക്വൻസുകൾ നമുക്കില്ല, അനാവശ്യമായിട്ട് കുത്തിത്തിരികെ ഡയലോഗുകളോ പാട്ടുകളോ ഒന്നുമില്ല. പാട്ടുകളൊക്കെ കൃത്യമായിട്ട് പ്ലേസ് ചെയ്തിരിക്കുന്ന രീതി കാണണം. നമുക്കറിയാം, നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഗുണയിലൊരു പാട്ടാണ് ഈ സിനിമയിൽ പലയിടങ്ങളിലും ഇങ്ങനെ ലൗഡായിട്ട് കാണിച്ചിരിക്കുന്നത്. അതുകൂടാതെ അതിനപ്പുറത്തുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോറുകളൊന്നും നമുക്ക് കേൾക്കാൻ പോലും പറ്റില്ല. അത്ര ബ്രില്യൻ്റ് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ് നമ്മളെ സുഷിൻ ശ്യാം കൊടുത്തിരിക്കുന്നത്. സിനിമയോട് സിങ്ക് ചെയ്തിരിക്കുന്ന, സിനിമയുടെ മൂഡിനെ എലിവേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരുതരം ബാക്ക്ഗ്രൗണ്ട് സ്കോറും ആ സിനിമയുടെ ഒരു ഇൻറ്റൻസിറ്റി, ആ വിഷയത്തിലെ ഒരു ഇൻറ്റൻസിറ്റി നമുക്ക് വല്ലാത്ത രീതിയിൽ കയറുന്ന രീതിയിലാണ് ആ മ്യൂസിക്. അല്ലാണ്ട് മ്യൂസിക് സെപ്പറേറ്റ് നമ്മൾ കാണില്ല, അതിൻ്റെ വിഷ്വൽസ് നമ്മൾ സെപ്പറേറ്റ് നമ്മൾ കാണില്ല. സിനിമയുടെ ആ സീക്വൻസിൽ അതിലങ്ങോട്ട് ഇമ്മേഴ്സ്ഡ് ആയിട്ട് നിൽക്കുന്ന ചില സംഗതികളാണ് അതിലുള്ളത്. ഓരോ ക്യാരക്ടേഴ്സിൻ്റെയും മാനസികാവസ്ഥ, ഓരോരുത്തരുടെയും സ്വഭാവം, അതൊക്കെ ഒരാൾക്കൂട്ടത്തിൻ്റെ കഥ പറയുക എന്നൊക്കെ പറയുന്ന സമയത്ത് എളുപ്പമല്ല. കാരണം ഇതിൻ്റെ അകത്ത് യാത്ര പോകുന്നൊരു 10-11 ആൾക്കാരുണ്ട്. ആ 11 ആൾക്കാരുടെയും ഇമോഷൻസ് ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ കാണിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സംഗതിയാണ്. അപ്പോൾ ഓരോ വ്യക്തിയും ഇതിലെങ്ങനെ പെരുമാറും എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഏതാണ്ടൊരു ധാരണയുണ്ട്. ഇത് വളരെ ഒരു ബ്രില്യൻസ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നെ ഇത്തരത്തിൽ വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ഇൻസിഡൻറ്റ് അവിടെ സംഭവിക്കുന്ന സമയത്ത് ആ ഒരു ഷോക്ക് പ്രേക്ഷകന് കൃത്യമായിട്ട് കിട്ടുന്ന രീതിയിലാണ് ഇത് എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് ആ കൂട്ടത്തിൽ ഒരാൾ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ വെച്ചിട്ട് ഒരാൾ മിസ്സായി പോകുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരാളൊരു അപകടത്തിൽപ്പെടുന്ന രീതിയിലുള്ളൊരു ഫീലിങ്സാണ് നമുക്ക് കിട്ടുന്നത്. അതിന് അനാവശ്യമായിട്ടുള്ള ഡ്രാമയില്ല, അനാവശ്യമായിട്ടുള്ള സ്ലോ മോഷനുകളില്ല. ഒരു റിയൽ ലൈഫിൽ എങ്ങനെയാണോ ഒരു അപകടം പറ്റുന്നത്, ആ അപകടം എങ്ങനെയാണ് മനുഷ്യന്മാർക്കൊരു ഷോക്കായിട്ട് മാറുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ടും വളരെ കൃത്യമായിട്ടും പറയുന്നുണ്ട്. അതുകൂടാതെ ആ ഒരു ക്ലോസ്ട്രോഫോബിക് ആയിട്ടുള്ള ഒരു അന്തരീക്ഷമുണ്ട്. ആ ഒരു കേവിൻ്റെ ഉള്ളിലൊരു അന്തരീക്ഷം, അതിനുള്ളിൽ കുടുങ്ങിപ്പോയി കിടക്കുന്ന മനുഷ്യൻ്റെ ഒരു മാനസികാവസ്ഥ, ഇതൊക്കെ വളരെ ബ്രില്യൻ്റ് ആയിട്ടാണ് നമ്മുടെ ഷൈജു ഖാലിദ് എന്ന് പറയുന്ന ക്യാമറമാൻ ചെയ്തു വെച്ചിരിക്കുന്നത്. ഷൈജു ഖാലിദിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഞാനെപ്പോഴും പറയുന്ന ഒന്നാണ്, മാസ്റ്റർ ഓഫ് ക്ലോസ്ട്രോഫോബിക് സിനിമാറ്റോഗ്രഫിയാണ് ഷൈജു ഖാലിദ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള വർക്കുകളൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ പരിമിതമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിലും ഒരു ബിൽഡിങ് അല്ലെങ്കിൽ ഒരു മുറി അല്ലെങ്കിൽ ഒരു ചെറിയ വീട്, ഇങ്ങനെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള, നമുക്ക് പ്രത്യേകിച്ച് വിഷ്വൽ സീനറി ഒന്നും കാണിക്കാനില്ലാത്ത, അല്ലെങ്കിൽ ഒരു ക്യാമറാമാൻ്റെ ഒരു എക്സ്ട്രാവജൻസി ഒന്നും കാണിക്കാൻ പറ്റാത്ത വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള വളരെ ക്ലോസ്ട്രോഫോബിക് ആയിട്ടുള്ള അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് ഭീകരമായിട്ടുള്ള വിഷ്വൽസ് എടുക്കുന്നതിൽ വിദഗ്ധനാണ് നമ്മുടെ ഷൈജു ഖാലിദ്. നമ്മുടെ ഈ മായാവ് എടുത്തു കഴിഞ്ഞാൽ ആ വീട്ടിനുള്ളിലെ ഒരു അന്തരീക്ഷം, ആ ഒരു ചുറ്റുപാട് വളരെ മനോഹരമായിട്ട് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലെ സാധനങ്ങൾ കേട്ടോ, പുറത്തുള്ളത് വേറെ ഉണ്ട്. അതേപോലെ തന്നെ സുഡാനി ഫ്രം നൈജീരിയ, ആ വീടിനുള്ളിലെ അന്തരീക്ഷം, അങ്ങനെ വളരെ ഇടുങ്ങിയ ചുറ്റുപാടുകളിൽ ഏറ്റവും ബ്രില്യൻ്റായിട്ട് ക്യാമറ ചലിപ്പിക്കാൻ അറിയുന്ന നിലവിൽ മലയാള സിനിമയിലെ ഏറ്റവും മികച്ച ക്യാമറാമാനാണ് ഷൈജു ഖാലിദ് എന്ന് പറയുന്നത്. അപ്പം ഇദ്ദേഹത്തിന് കിട്ടിയ ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് ഈ പറയുന്ന Manjummal Boys. ഇതുപോലൊരു സിനിമ എടുക്കാൻ ഇതിനേക്കാൾ മികച്ചൊരു ക്യാമറാമാൻ വേറെ ഇല്ല. കാരണം അത്രയും ക്ലോസ്ട്രോഫോബിക് ആയിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് ഈ സിനിമ നടക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്. അപ്പം അതിനേക്കാൾ അപ്പുറത്ത് ഒരാളെ നമ്മൾ തേടേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. അപ്പം വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള സിനിമാറ്റോഗ്രാഫിയാണ്. പിന്നെ ഇതിൻ്റെ ഡയറക്ടർ ചിദംബരം തീർച്ചയായും നമ്മുടെ ഭാവിയിലേക്കുള്ളൊരു വാഗ്ദാനമാണ്, വളരെ മികവുറ്റ. പിന്നെ അതുകൂടാതെ ഒരുപാട് ഡയറക്ടേഴ്സിൻ്റെ ഒരു വലിയൊരു ഗ്യാങ് തന്നെ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. നമ്മുടെ ജീൻ പോൾ ലാൽ ജൂനിയർ, ലാലിൻ്റെ മകനായിട്ടുള്ള, എനിക്ക് പിന്നെയാണ് മനസ്സിലായത് പുള്ളിയാണെന്നുള്ളത്. പുള്ളി താടിയൊക്കെ പഠിച്ചിട്ട് ഒരു ലുക്കിൽ ഇതിലുണ്ട്. അതുകൂടാതെ നമ്മുടെ ഖാലിദ് റഹ്മാൻ, അനുരാഗ കരിക്കിൻ വെള്ളം, ഉണ്ട പോലുള്ള സിനിമകൾ, തല്ലുമാല തുടങ്ങിയ സിനിമകളൊക്കെ സംവിധാനം ചെയ്ത നമ്മുടെ ഖാലിദ് റഹ്മാനും ഇതിലുണ്ട്. അപ്പം ഓവറോൾ വളരെ മികച്ച സിനിമയാണ്. തിയേറ്ററിൽ പോയി കാണേണ്ട, തിയേറ്ററിൽ പോയി തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ചുരുക്കം ചില സിനിമകളിലൊന്നാണ്. അപ്പോൾ എല്ലാവരും കാണുക, ഗംഭീര സിനിമ.